രോഗിയുമായി മെഡിക്കൽ കോളേജിലേക്ക് പോവുകയായിരുന്ന ആംബുലൻസിന് സൈഡ് നൽകാതെ മുന്നിൽ അഭ്യാസ പ്രകടനം നടത്തി വാനിൽ സഞ്ചരിച്ച യുവാക്കൾ. ഹോൺ മുഴക്കി വാഹനത്തെ കടന്നുപോകാൻ ശ്രമിക്കുമ്പോൾ വാൻ മുന്നിലിട്ട് യാത്ര തടസ്സപ്പെടുത്തി ഡ്രൈവറെ ആക്രമിച്ച് യുവാക്കൾ. ആലപ്പുഴ താമരക്കുളം വയ്യാങ്കരയിലാണ് രോഗിയുമായി പോയ ആംബുലൻസ് ഡ്രൈവർക്ക് നേരെ ആക്രമണം നടന്നത്. ശൂരനാട് സ്വദേശികളായ യുവാക്കളാണ് വാനിലുണ്ടായിരുന്നത്. നിരവധി തവണ ആംബുലൻസ് ഡ്രൈവർ ഹോൺ മുഴക്കിയിട്ടും യുവാക്കൾ വാഹനം മാറ്റാൻ തയ്യാറായില്ല. തുടർന്ന് വശത്തുകൂടി മുന്നോട്ട് കയറാൻ ശ്രമിക്കവെയാണ് ആംബുലൻസ് തടഞ്ഞ് ഡ്രൈവറായ വിഷ്ണുവിനെ പ്രതികൾ കയ്യേറ്റം ചെയ്തത്. സംഭവത്തിൽ നൂറനാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. MALAYALAM TELEVISION, Alappuzha.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെ?